ഒഴിവ് ദിവസമായിട്ട് നല്ലൊരു അടിപൊളി നാച്ചുറൽ ആയിട്ടുള്ള മൈലാഞ്ചി ഉണ്ടാക്കിയെടുത്താലോ. എൻ്റെ നഖം കണ്ടോ? അപ്പം ഇത് ചെറുതായിട്ടൊന്ന് തൊട്ടാൽ മതി കേട്ടോ. തൊടുന്ന ഭാഗമൊക്കെ നല്ല രീതിയിൽ ചുമന്ന് കിട്ടും. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ, ഈ മൈലാഞ്ചി എവിടെ നിന്നാണ് വാങ്ങിയെന്ന്. പക്ഷേ ഇത് ഞാൻ വാങ്ങിയ മൈലാഞ്ചി അല്ല, നമ്മുടെ വീട്ടിലെ പഞ്ചസാരയും തേയിലയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി നാച്ചുറൽ ആയിട്ടുള്ള മൈലാഞ്ചി കേട്ടോ. കുട്ടികൾക്ക് മുതലേ തേച്ച് കൊടുക്കാം. കുട്ടികൾ കൈ വായിലിട്ടാലും ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത് വെക്കുകയാണെങ്കിൽ ആറ് മാസം ഈ ഒരു വെള്ളം നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ആറ് മാസം ഇരുന്നാലും ഈ നഖത്തിൽ ചുമപ്പ് ഇതുപോലെ ഇരിക്കും. ആറ് മാസം എന്ന് പറയുമ്പം രണ്ട് രണ്ടര മാസത്തോളം നമ്മുടെ ഈ നഖം ഇതുപോലെ തന്നെ ചുമന്നിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം ഇതുപോലെ അട നമ്മൾ അടപ്പത്തുനിന്ന് വെള്ളം ഇതുപോലെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു രണ്ട് മാസം കഴിയുമ്പം നഖം ഇങ്ങനെ നമ്മൾ വലുതാ നമ്മൾ നഖം വലുതാവണതിനനുസരിച്ച് ഇങ്ങനെ ഇറങ്ങി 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 മൈലാഞ്ചി വരുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തേക്കുന്ന ഐറ്റംസ് എന്ന് പറയുമ്പം ഒരു മൂന്നര സ്പൂണോളം തേയിലയും ഒരു മൂന്നര സ്പൂണോളം പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പഞ്ചസാരയും തേയിലയും കൂടെ കൂട്ടിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് കേട്ടോ, ചെറിയ കുഞ്ഞ് മിക്സിയുടെ ജാറോ എന്തിലേക്കെങ്ങനെ ആയാലും കുഴപ്പമില്ല, നന്നായിട്ട് ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ഇത് പൊടിച്ചെടുക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചുമപ്പ് കിട്ടും കേട്ടോ. നമ്മൾ ചുമ്മാ ഇട്ട് എടുക്കുന്നതിലൊക്കെ കുറച്ചും കൂടെ ബെറ്റർ ഇതുപോലെ പൊടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല റെഡ് കളറായിട്ട് കിട്ടും. പെട്ടെന്ന് ആവി നല്ലൊരു വെള്ളം കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്താ ഇതുപോലെ ചായപാത്രത്തിൻ്റെ ഭംഗിയായിട്ട് നോക്കണ്ട, ഞാൻ സ്ഥിരമായിട്ട് മൈലാഞ്ചി ഉണ്ടാക്കുന്ന പാത്രമാണ് കേട്ടോ. കത്തിച്ച് വെച്ചിട്ടുണ്ട്. കത്തിച്ച് വെച്ചെന്നല്ല, ഇതിങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ഈ കോലത്തിൽ പെട്ടതാട്ടോ. അപ്പം ഇനി കൂടുതൽ കത്താതിരിക്കാനായിട്ട് നിങ്ങളുടെയൊക്കെ വീട്ടിൽ പഴയ പാത്രം ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഫോയിൽ പേപ്പർ ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇതുപോലെ ഇറക്കി വയ്ക്കാം. ഇനിയിപ്പോൾ കത്തിയാലും കുഴപ്പമില്ലാത്ത പന്നപാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്തോ, കുഴപ്പമില്ല കേട്ടോ. ഇത് ഫോയിൽ പേപ്പർ ഇല്ലാന്ന് വെച്ചും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫോയിൽ പേപ്പർ ഉള്ളതുകൊണ്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ നമുക്ക് ഈ സെൻറ്ററിലേക്ക് ഒരു കുഞ്ഞ് ടൈൽസിൻ്റെ കഷ്ണം എടുത്ത് വയ്ക്കാം കേട്ടോ. ടൈൽസിൻ്റെ കഷ്ണം വെക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റീലിൻ്റെ ഒരു പാത്രം ഇറക്കി വയ്ക്കുമ്പം പെട്ടെന്ന് വെള്ളം വറ്റി പോകാതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പം നമ്മളാ പൊടിച്ചെടുത്തേക്കുന്ന പൊടിയുണ്ടല്ലോ, അത് നമുക്ക് ആ ഒരു ഫോയിൽ പേപ്പറിൻ്റെ ടൈൽസിൻ്റെ ചുറ്റിലേക്കോട്ട്, ടൈൽസിൻ്റെ മുകളിലേക്ക് ഇടരുത്. ഇത് ഇതുപോലെ ചുറ്റും നമുക്ക് ഇത് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതെ, ഞാൻ പറയുന്നത് മനസ്സിലാവള്ളേ? സ്പീഡ് കൂടുതലാണെന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷേ എൻ്റെ സംസാരം പൊതുവെ ഭയങ്കര സ്പീഡാണ് കേട്ടോ. എന്നാലും ശ്രദ്ധിക്കുന്നുണ്ട്, എന്നാലും ഇങ്ങനെ സ്പീഡായി പോവാ കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഇതിനകത്തോട്ടേക്ക് ഒരു പാത്രം ഇറക്കി വെക്കാം കേട്ടോ. മുകളിലേക്ക് പൊന്തി വരാനുള്ള രീതിയിലുള്ള പാത്രമില്ല, ചെറിയൊരു കുഞ്ഞു പാത്രം വാവട്ടുള്ള ഇറക്കി വെച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഇറക്കി മുകളിൽ വെക്കാനായിട്ട് ഇച്ചിരി വാവട്ടുള്ള കറക്റ്റ് ആ ഒരു സ്പോട്ടിൽ ഇങ്ങനെ ഇതുപോലെ വയ്ക്ക, കറക്റ്റ് ഇറങ്ങിയിരിക്കാവുന്ന രീതിയിൽ കണ്ടില്ല ഇങ്ങനെ കേട്ടോ. മുകളിലിരിക്കാവുന്ന രീതിയിൽ ഒരു ഒരു കുഴിയുള്ള പാത്രം കൂടെ വെക്കണം. തീ കത്തിച്ചിട്ടുണ്ട്, സിമ്മിലിടണം കേട്ടോ. ഏറ്റവും ലോയിൽ തീയിടുക. മുകളിലേക്ക് നമുക്കത് ഇതുപോലെ ഒരു കുറച്ച് വെള്ളം, ഒരു ഒന്നര ഗ്ലാസോളം വെള്ളം വയ്ക്കുക. തീ ഞാനിപ്പോൾ സിമ്മിലിട്ടിട്ടുണ്ട്, ഒരുപാട് തീ കൂട്ടിയിടരുത് കേട്ടോ. അപ്പം ഒരു അഞ്ച് മിനിറ്റ് നേരം കഴിയുമ്പോൾ നമുക്കത് ഇതുപോലെ സൈഡിൽ കൂടെ പുക വരുന്നത് കാണാം. തീരെ ചെറിയ പാത്രം മുകളിൽ വെക്കരുത് കേട്ടോ. കറക്റ്റായിട്ട് ആ ഒരു ആവി ഒരുപാട് വെളിയിലേക്ക് പോവാത്ത രീതിയിൽ ഒരു അടഞ്ഞിരിക്കുന്ന രീതിയിൽ പാത്രം വെച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അടഞ്ഞിരിക്കുന്ന പാത്രം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലേറ്റ് മുകളിൽ വെച്ചാലും മതി, പക്ഷേ വെള്ളം ഊറ്റിയിട്ട് ഇതുപോലെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് നേരം കഴിയുമ്പം നമ്മുടെ കറക്റ്റ് പാകമാവും. കണ്ടോ, ഇങ്ങനെ ഫുള്ള് ചുറ്റി പുക വരും കേട്ടോ. ഇങ്ങനെ പുക വന്നു കഴിയുമ്പം ഈ അകത്ത് നമ്മൾ ഒഴിച്ച് വെച്ചേക്കുന്ന ഒരു ഒന്നര ഗ്ലാസോളം വെള്ളത്തിൻ്റെ ഉള്ളിൽ ഫുള്ള് കൊമളകൾ വീഴും കേട്ടോ. ഇത് കണ്ടോ, വെള്ളം ചാടുന്നത് എങ്ങനെയാണെന്ന് എന്നോട് ഇന്നാൾ ഇതുപോലെ ഉണ്ടോ, ഇതിങ്ങനെയാണ് വെള്ളം വരുന്നത്. ഇതെങ്ങനെ ഇതിൻ്റെ അകത്ത് റെഡ് വെള്ളം വന്നതെന്ന് എന്നോട് ചോ മിക്ക ആൾക്കാരും ചോദിക്കാറുണ്ട്. കാരണം രണ്ട് മൂന്നെണ്ണം ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. മൈലാഞ്ചി ഉണ്ടാക്കാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ട് പബ്ലിക്കിൽ ഷെയറും ചെയ്യും. അപ്പോൾ അതുപോലെ ഞാനിപ്പം തീ ഓഫ് ചെയ്തായിരുന്നു. തീ ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ അപ്പം തന്നെ ഈ ഒരു മുകളിൽ പാത്രം എടുത്ത് മാറ്റരുത്. പത്ത് മിനിറ്റ് നേരം നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ആർത്തി മൂത്ത് മുകളിൽ നിന്ന് പെട്ടെന്ന് എടുത്തിട്ട് കളഞ്ഞിട്ട് നിങ്ങൾ മൈലാഞ്ചി ഇടാൻ നോക്കണ്ട കേട്ടോ. കുറച്ച് ഒരു പത്ത് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പത്ത് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം പാത്രം പൊക്കിയെടുത്താൽ മതി കേട്ടോ. പിന്നെ പാത്രം പൊക്കി എടുക്കാൻ നേരത്തെ ഈ വെള്ളം കൈ കൂടെ ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൈ കൂടെ ഒക്കെ വെള്ളമായിട്ടുണ്ടെങ്കിൽ ആയ ഭാഗം കംപ്ലീറ്റ് ചുമപ്പ് വീഴും കേട്ടോ. കൈ അതുകൊണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങളൊരു എന്തെങ്കിലും കമ്പി എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ഞാൻ എങ്ങനെ നോക്കിയാൽ എൻ്റെ കയ്യിലാകെ ചളാവും, കാരണം അവിടെ ഇവിടെയൊക്കെ വീഴും. അപ്പോൾ അതുപോലെ നിങ്ങളുണ്ടല്ലോ കുപ്പി ഒരു കുഞ്ഞു കുപ്പിയിലേക്ക് എടുത്ത് ഒഴിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് സൂക്ഷിക്കുകയാണെങ്കിൽ ആറ് മാസമല്ല ഒരു വർഷം ഇരുന്നാലും ഈ ഒരു വെള്ളം കേടാവത്തില്ല കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്തുണ്ടാക്കാം കേട്ടോ. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനത് ഇതുപോലെ ഒരു കുറച്ച് വെള്ളമാണ് എടുത്തിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, ഇത് ഇതുപോലെ കേട്ടോ. ഒരു കുറച്ച് വെള്ളത്തിനകത്തേക്ക് മൈദമാവാണ് ഇട്ടെഴുതുന്നത്. നിങ്ങൾ അരിപ്പൊടി ഇടരുത്, കോൺഫ്ലോർ ഇടരുത് കേട്ടോ. അരിപ്പൊടി കോൺഫ്ലോർ ഭയങ്കരമായിട്ട് വെള്ളം കുടിക്കും. അപ്പം നിങ്ങൾ ഗോ ഒന്നല്ലെങ്കിൽ ഗോതമ്പ് പൊടി അല്ലെങ്കിൽ മൈദമാവ് കേട്ടോ, ഏതാണെങ്കിലും രണ്ട് ഇതിൽ ഇഷ്ടമുള്ള ഇട്ടോ കേട്ടോ, ഉള്ളതിട്ടോ. അപ്പം ഇതുപോലെ ഞാനിപ്പം ഒരു കുഞ്ഞ് ഈർക്കിലി വെച്ചിട്ട് നമ്മുടെ നഖത്തിന്മേ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പം ഏകദേശം ഒരു മൂന്നര നാല് മണിയായ ടൈമിലാണ് ഇത് ഇട്ടത്. അപ്പം ഞാൻ കറക്റ്റ് ടൈമും ഇതൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഈ ഒരു രീതിയിൽ കയ്യിൽ ഫുൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ അകത്ത് നമുക്ക് അക കൈയുടെ അകത്തിടാം. അകത്തിട്ടാൽ ഒരു ഏകദേശം ഒരു നാലഞ്ച് ദിവസം അവിടെ നിൽക്കുകയുള്ളൂ. പക്ഷേ നമ്മുടെ നഖത്തുമ്മേലൊക്കെ ആണെങ്കിൽ ഏകദേശം രണ്ട് രണ്ടര മാസം റെഡ് നിൽക്കും കേട്ടോ. അഞ്ച് അഞ്ചായി കേട്ടോ, അഞ്ചഞ്ചായി. ഞാൻ മൂന്നര മണിക്കായിരുന്നു ആ ഒരു നഖത്തിലിട്ടത്. അഞ്ചഞ്ചായപ്പം ഞാൻ പറിച്ചെടുത്തപ്പം അതായത് ഇതുപോലെ ഓറഞ്ച് കളർ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഇടുമ്പോൾ തന്നെ ഓറഞ്ച് കളറാണ് ആവുള്ളൂ. അപ്പോൾ അയ്യോ തന്നെ ഈ കളർ ആവാത്തതെന്ന് ആരും വിചാരിക്കേണ്ട. രണ്ട് ട്രിപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഇത് കണ്ടില്ലേ, ഞാൻ ഇതുപോലെ കയ്യിൻ്റെ അകത്ത് എസ് ഇട്ടായിരുന്നത്. എസിൻ്റെ ഇപ്പുറം രണ്ട് ഈക്വൽ ടു അറിയാതെ വന്നിട്ടുണ്ട്. അതിങ്ങനെ കൈ മടക്കിയപ്പോൾ ആയതായിരിക്കാം എന്ന് ഓർക്കണു. അപ്പോൾ അതായത് നമുക്ക് രണ്ടാമത് ഒന്നും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നാലാണ് നല്ല ഒരു കരിഞ്ഞ മെറൂൺ കളർ നമ്മുടെ കയ്യിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കൊക്കെ ഇതുപോലെ കുഴച്ച് വെച്ചിട്ട് രാത്രിയൊക്കെയാണ് രണ്ടാമത് ഇടണമെന്നുണ്ടെങ്കിൽ നല്ല ചൂടായതുകൊണ്ട് ഉണക്ക് വീണിട്ടുണ്ടാവും കേട്ടോ മൈലാഞ്ചിക്ക്. അപ്പോൾ നിങ്ങളൊരു ഇത്തിരി കൂടി ആ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന വെള്ളം ഒരു നുള്ളിലെടുത്ത് മിക്സ് ചെയ്തിട്ട് എന്ത് ഇതുപോലെ കയ്യിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് കയ്യിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാനിപ്പം രാവിലെ ആയപ്പോൾ എൻ്റെ കൈയുടെ അവസ്ഥ ഇതാണ് കേട്ടോ. നമ്മുടെ ഈക്വൽ ടു ഒന്നും കൂടെ ചുമന്ന്, അതുപോലെ തന്നെ എസ് ഒക്കെ നല്ല രീതിയിൽ തന്നെ ഒന്നും കൂടെ ചുവന്ന് വന്നിട്ടുണ്ടോ. ഏകദേശം ഒരു ആറ് മണി ടൈമായിട്ടോ. രാവിലെ തന്നെ അങ്ങോട്ട് കളയാമല്ലോ എന്ന് വെച്ചിട്ട് ഇതുപോലെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഭയങ്കരമായിട്ട് കൈ പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. കഴുകി കളഞ്ഞിട്ട് നമുക്ക് ഈ നഖത്തുമ്മ ഇത്തിരി എണ്ണ തൂത്ത് കൊടുക്കാം. ഓട്ടോമാറ്റിക്കലി ഇനി തന്നെ ചുവന്നോളൂ കേട്ടോ. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും കൈക്ക് നല്ല മെറൂൺ കളർ വീഴും കേട്ടോ.
ലൈറ്റ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഒരു നിഴലുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കണ്ടില്ലേ, നിങ്ങൾ കൈയുടെ അകത്ത് കൂടെ അവിടെ ഇവിടെയൊക്കെ തോണ്ടി വെക്കാണ്ട് ശ്രദ്ധിക്കുക കേട്ടോ. എങ്ങനെ നോക്കിയാലും ആവും, അത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഒരു നാല് ദിവസം കഴിയുമ്പോൾ അകത്ത് വന്നേക്കണൊക്കെ പൊക്കോളും. നഖം നല്ല രീതിയിലൊന്നും കൂടെ കരിഞ്ഞ മെറൂണിലേക്ക് മാറും കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ധൈര്യമായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. വേറെ കെമിക്കലൊന്നുമില്ലല്ലോ, നമ്മുടെ വീട്ടിലെ തേയിലയും പഞ്ചസാര വെച്ച് നമ്മൾ ഉണ്ടാക്കിയെടുത്താലേ. അപ്പോൾ ധൈര്യമായിട്ട് കുട്ടികൾക്ക് ഇട്ട് കൊടുത്തോ. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ശരിയായ കൈ ഇതുപോലെ ചുവന്ന ഇരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ ഒരു പിക്ക് കമൻറ്റ് ബോക്സിൽ, നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇട്ട് തന്നെ തരാൻ മറന്നു വരുന്നു കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കെമിക്കലുള്ള മൈലാഞ്ചി വാങ്ങി ഉപയോഗിക്കാതിരിക്കുക കേട്ടോ. ഉണ്ടാക്കി നോക്കാം. ബൈ.